ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന അവൽ മിക്സ്ചർ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് 1 കിലോത്തോളം അവലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മട്ടൗലായാലും വെളുത്തിട്ടുള്ള അവലില്ലേ, കട്ടി കുറഞ്ഞിട്ടുള്ള അതായാലും കുഴപ്പമൊന്നുമില്ല, നല്ല പോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് ആയെന്നറിയാനായിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ലപോലെ പൊടിഞ്ഞു വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അവല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ അവല് വറുത്തെടുത്ത അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഒരു 6 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കട്ടി കുറച്ച്, ഒട്ടും കട്ടിയില്ലാതെ അരിഞ്ഞെടുത്ത നാളികേരക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് വറുത്ത കപ്പലണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കപ്പലണ്ടിയും കടലപ്പരിപ്പും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കുറവ് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റൊക്കെ കേട്ടോ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചത് ഞാൻ. ഇനി അതിലേക്ക് ഒരു 5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള, ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന കായത്തിൻ്റെ പൊടിയില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എരിവ് ഇതൊട്ടും എരിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. നിങ്ങളിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പഞ്ചസാര ഇട്ടെന്ന് വെച്ചിട്ട് നമ്മളുടെ അവല് ഈ മിക്സറിൽ മധുരമൊന്നും ഉണ്ടാകില്ല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇങ്ങനെ മധുരം ഇട്ട് കൊടുത്താൽ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ എല്ലാം കൂടി. അപ്പോൾ നമ്മൾ കറിവേപ്പില ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം അതെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അവലും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാനൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇപ്പം നമ്മൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമ്മളെ മിക്സറൂടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കെല്ലാം കറക്റ്റ് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിക്സറൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചൂടാറി കഴിഞ്ഞാലേ ഒട്ടും എയർ കടക്കാത്ത ഒരു പാത്രത്തിൽ അടച്ചു മൂടി വെക്കുക. ദിവസങ്ങളോളം കേടുകൂടാതെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ വിദേശത്തുള്ളവർക്കൊക്കെ കൊടുത്തു വിടാനും നമ്മുടെ മക്കൾ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റിയൊരു മിക്സറാണ്. എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം.
ശേഷം ഞാനിതൊരു ചെപ്പിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ വെക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.